തട്ടുകേടുകളൊന്നുമില്ലാതെ തന്നെ സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം അവസാനിച്ചു. ചില പ്രശ്നങ്ങൾ അങ്ങിങ്ങായി ഉണ്ടായി എന്നത് വാസ്തവം തന്നെയാണ്. എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് കേട്ട് കഴിഞ്ഞാൽ, ഒന്ന്, വയനാട് ജില്ലാ കമ്മിറ്റിയിലേക്ക് പുതുമുഖം വന്നു. അതുപോലെ തന്നെ വിഭാഗീയത വിഭാഗീയത ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട സ്ഥലങ്ങളെന്ന് പറയുന്നത് ഒന്ന് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയായിരുന്നു. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിലെ വിഭാഗീയതയെക്കുറിച്ച് മുഖ്യമന്ത്രി തന്നെ എടുത്തു പറഞ്ഞു. ചില നേതാക്കൾ വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. കുട്ടനാട്, അമ്പലപ്പുഴ, കായംകുളം തുടങ്ങിയ പ്രദേശങ്ങൾ പാർട്ടിയുടെ വേരോട്ടവും എല്ലുറപ്പുമുള്ള കേന്ദ്രങ്ങളായിരുന്നു. അവിടെയൊക്കെ പാർട്ടി താഴേക്ക് പോയി. കായംകുളത്തൊക്കെ bjp മുന്നിട്ട് മുന്നിൽ മുന്നിലേക്ക് വന്നു. അവിടെയൊക്കെ cpm താഴെ പോയി. കരുനാഗപ്പള്ളി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രശ്നങ്ങളുണ്ട് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി തന്നെ പറയുകയും ആലപ്പുഴ സമ്മേളനത്തിൽ ആദ്യന്തം മുഖ്യമന്ത്രി അവിടെ ഉണ്ടാവുകയും ചെയ്തു. അത് വലിയ ചർച്ച ആവുകയും ചെയ്തു. ഇങ്ങനെ ചില സ്ഥലങ്ങളിൽ ചില സ്ഥലങ്ങളിൽ മുഖ്യമന്ത്രി, ചില ജില്ലകളിൽ മുഖ്യമന്ത്രി നേരിട്ടെത്തി സമ്മേളനങ്ങൾ നിയന്ത്രിക്കുന്ന കാഴ്ച അപൂർവങ്ങളിൽ അപൂർവമാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി നേരിട്ടെത്തിയത് കൊണ്ട് തന്നെ സമ്മേളന പ്രതിനിധികളുടെ സർക്കാർ വിരുദ്ധ എന്താണ് പരാമർശങ്ങളുടെ മൂർച്ച കുറയുകയും ചെയ്തു. മുഖ്യമന്ത്രി ഇല്ലാത്ത ഇടങ്ങളിൽ സർക്കാർ വിരുദ്ധ പരാമർശങ്ങൾ ശക്തിയായി മുൻ ഉന്നയിക്കപ്പെടുകയും ചെയ്തു. ആറ് ജില്ലകളിൽ പുതിയ ജില്ലാ സെക്രട്ടറിമാർ വന്നു. ഒന്ന് കാസർഗോഡ്, കാസർഗോഡ് പുതിയ ജില്ലാ സെക്രട്ടറി വന്നു. കോഴിക്കോട് പുതിയ ജില്ലാ സെക്രട്ടറി വന്നു. വയനാട്, വയനാടത്തെ പ്രത്യേകത ഡി വൈ എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആൾ തന്നെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയി വന്നു. അതൊരു പുതിയ നീക്കമായിരുന്നു. ഇലക്ഷൻ വരുമെന്ന് കണ്ടപ്പോഴാണ് ഇങ്ങനൊരു സമവായത്തിലേക്ക് പോയത്. പുതിയൊരാളെ അവിടെ ജില്ലാ സെക്രട്ടറി ആയിട്ട് വന്നു. അതുപോലെ തന്നെ മലപ്പുറം, trissur, പത്തനംതിട്ട ഈ ആറ് ജില്ലകളിലാണ് പുതിയ ജില്ലാ സെക്രട്ടറിമാർ വന്നത്. കൊല്ലത്തെടുത്ത് നോക്കുകയാണെങ്കിൽ കൊല്ലത്ത് കരുനാഗപ്പള്ളിയിൽ അഡ്ഹോക് കമ്മിറ്റിയാണ് ഇപ്പോഴും കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി ഭരിക്കുന്നത്. അവിടെ സംസ്ഥാന സമ്മേളനത്തിന് ശേഷം ബദൽ മാർഗം, പുതിയ മാർഗം സ്വീകരിക്കും, അല്ലെങ്കിൽ പുതിയ ഏരിയ കമ്മിറ്റി നിശ്ചയിക്കുമെന്ന് സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും പറഞ്ഞിട്ടുണ്ട്. അവിടെ എന്താണ് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ ലോ ഏരിയ കമ്മിറ്റി, ലോക്കൽ കമ്മിറ്റി സമ്മേളനത്തിനിടെ എന്താണ് സംസ്ഥാന പ്രതിനിധികളെ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ പൂട്ടിയിടുന്ന അവസ്ഥ വരെ ഉണ്ടായി. അത് പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി, പാർട്ടിയെ ഇന്ത്യയിലെമ്പാടും തന്നെ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി എന്ന് സംസ്ഥാന സെക്രട്ടറി തന്നെ പറയുകയും ചെയ്തു. അതുപോലെ തന്നെ trissur ഇലെ ചാരന്മാർ പ്രയോഗം, ചാരന്മാർ പ്രയോഗവും വളരെ നിർണായകമായ പ്രയോഗമായിരുന്നു. പാർട്ടി ഇന്ന് നടക്കുന്ന കാര്യം നാളത്തെ പത്രങ്ങളിൽ കൃത്യമായി അച്ചടിച്ച് വരുന്നത് പാർട്ടിക്കുള്ളിൽ ചാരന്മാരുള്ളത് കൊണ്ടാണെന്ന് M V Govindan master Thrissur സമ്മേളനത്തിൽ പറഞ്ഞത് വളരെ എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പാർട്ടിയുടെ കണ്ണൂർ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി വീണ്ടും ഒന്ന് ആഞ്ഞടിച്ചത്. epjyarajan crystal clear ആണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇ പി ജയരാജനെതിരെ ആളുകൾ ഇങ്ങനെ നിരന്തരം വാർത്തകൾ കൊടുക്കുകയാണ്. പല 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 എവിടെ എവിടെ തിരിഞ്ഞാൽ ഇ പി ജയരാജനെ വെച്ച് വാർത്ത. ഒന്ന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്, അതായത് ചേലക്കരയിലും വയനാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന അതേ ദിവസം രാവിലെ ഇ പി ജയരാജൻ്റെ പേരിലുള്ള ആത്മകഥാ ബോംബ് പൊട്ടിച്ചു. epjyarajan അറിയുന്നേയില്ല.
epjyarajan എഴുതാത്ത കാര്യങ്ങളൊക്കെ ബോംബിലുണ്ട്. അങ്ങനെ ഇ പി ജയരാജനെ കറവാ കരിവാരി തേക്കുന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ, അങ്ങനെ പല തരത്തിലുള്ള ആക്ഷേപങ്ങൾ bjp നേതാ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പുറത്തു വരുന്നു. അപ്പോഴും മുഖ്യമന്ത്രി പറയുന്നു ക്രിസ്റ്റൽ ക്ലിയർ ആണ് എന്നൊരു സർട്ടിഫിക്കറ്റ് ഇ പി ജയരാജന് കൊടുക്കുന്നു. അതേ അവസരം തന്നെ പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. പക്ഷേ എ ഡി എം നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പ് സമ്മേളനത്തിൽ പോയി കാണിച്ച പോക്രിത്തനത്തിന് ഒരിക്കലും മാപ്പ് കൊടുക്കാൻ പറ്റില്ല. അത് കാണിച്ചത് ഒരു വിട്ടുവീഴ്ചയ്ക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയാത്ത തരം മോശം ഏർപ്പാടായിപ്പോയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതോടുകൂടി പി പി ദിവ്യയുടെ ചീട്ട് കീറുകയും ചെയ്തു. അതുപോലെ പി ജയരാജൻ, ഇങ്ങനെ തുടങ്ങിയ ചില കാര്യങ്ങളിൽ മുഖ്യമന്ത്രി എടുത്ത സമീപനങ്ങൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്ന തരത്തിലുള്ള നിലപാടുകൾ ആയിരുന്നുവെന്ന് പറയാതിരിക്കാനും തരമില്ല. ചില സമ്മേളനങ്ങൾ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി എടുത്ത് പറഞ്ഞ ചില കാര്യങ്ങൾ വളരെയധികം ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ജില്ലാ സമ്മേളനങ്ങളുടെ പൊതു സ്വഭാവം ഇതായതുകൊണ്ട് തന്നെ മാർച്ച് ആറ് മുതൽ ഒൻപത് വരെ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിലും കാര്യമായ മാറ്റമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചതിന് ശേഷമാണ്, മരിച്ചതിനെ തുടർന്നാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി ചുമതലയേൽക്കുന്നത്. അത് അദ്ദേഹം തന്നെ വീണ്ടും തുടരാനാണ് സാധ്യത. അദ്ദേഹത്തിന് മറ്റ് എന്താണ് പ്രായം അങ്ങനെയുള്ള തടസ്സങ്ങളൊന്നും വന്നില്ല എങ്കിൽ, ഉന്നയിക്കപ്പെട്ടില്ല എങ്കിൽ അദ്ദേഹം തന്നെ പാർട്ടി സെക്രട്ടറിയായി തുടരാനുള്ള സാധ്യതകൾ ഏറെയാണ്. പിന്നെ പാർട്ടിയുടെ ഒഴിവ് വരുന്ന പോസ്റ്റുകളിലേക്ക് പുതിയ ആളുകളെ നിശ്ചയിക്കുന്ന സമ്പ്രദായവും നിശ്ചയി നിശ്ചയിക്കപ്പെടാനുമുള്ള സാധ്യത ഉണ്ട്. പിന്നെ മുഖ്യമന്ത്രിയുടെ പ്രായം എന്തായാലും പാർട്ടി കോൺഗ്രസിൻ്റെ തീരുമാനത്തിലേക്ക് നേരത്തെ തന്നെ കൊൽക്കത്തയിൽ ചേർന്ന കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചതുകൊണ്ട് സംസ്ഥാന കമ്മിറ്റിയിൽ അതിനെക്കുറിച്ച് ചർച്ചകൾ ഉണ്ടാകില്ല. എങ്കിലും ചില വിമർശനങ്ങൾ പൊതുവെ സംസ്ഥാന സമ്മേളനമാകുമ്പോൾ ജില്ലാ സമ്മേളന പ്രതിനിധി പ്രതിനിധികൾ ജില്ലാ കമ്മിറ്റികൾ നിശ്ചയിക്കുന്ന സംസ് പ്രതിനിധികളാണ് സംസ്ഥാന സമ്മേളനത്തിൽ വരുന്നത്. അപ്പോൾ അവിടെ കുറേ കൂടി കാര്യമായ ചർച്ചകൾ ഉണ്ടാകും. സംസ്ഥാന സമ്മേളനം സംസ്ഥാന സമ്മേളനവും ഏപ്രിൽ മാസത്തിൽ മധുരയിൽ നടക്കുന്ന എന്താണ് പാർട്ടി കോൺഗ്രസിലും കൂടി കഴിയുമ്പോൾ മാത്രമേ അടുത്ത മൂന്ന് വർഷത്തേക്ക് സംസ് ഈ എന്താണ് communist party C P M എടുക്കുന്ന നയങ്ങൾ എങ്ങനെയായിരിക്കണം ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കേണ്ടത്, കേന്ദ്ര കേന്ദ്രത്തോട് കേന്ദ്ര നിലപാടുകളോട് എങ്ങനെ പെരുമാറണം, അതുപോലെ തന്നെ മുന്നണി മുന്നണിയുമായി മുന്നണി സമവാക്യങ്ങൾക്കൊപ്പം എങ്ങനെ പെരുമാറണം എന്നൊക്കെയുള്ള നയസമീപനങ്ങൾ എന്തായിരിക്കുമെന്ന് പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞാൽ മാത്രമേ വ്യക്തമായ ഒരു ധാരണ ഉണ്ടാവുകയുള്ളൂ. ഏതായാലും ജില്ലാ സമ്മേളനങ്ങൾ വളരെ ഒച്ചയും എന്താണ് ഒച്ചപ്പാടുകളൊന്നും ഉണ്ടാകാതെ തന്നെ ഉണ്ടാകാതെ തന്നെ കഴിഞ്ഞുപോയി. അതുമാത്രമല്ല, വാർത്തയിൽ അത്രയധികം പ്രാധാന്യം വന്നത് ഒന്നോ രണ്ടോ ഇടങ്ങളിലെ ചർച്ചകൾ മാത്രമാണ് വാർത്താ പ്രാധാന്യം ലഭിച്ചത്. മറ്റ് സംഭവങ്ങൾ വരാത്തത് ഒന്ന്, സംസ്ഥാന സർക്കാർ തന്നെ പലപ്പോഴും പല വിവാദങ്ങളിലും ചെന്ന് പെട്ടു. നിയമസഭാ വിവാദങ്ങൾ, അതുപോലെ വന്യ വന്യ ജീവി സംഭവം, വന്യജീവിയും മനുഷ്യരും തമ്മിലുള്ള പോരാട്ട പ്രശ്നങ്ങൾ, പി വി അൻവറിൻ്റെ ഇഷ്യൂസ്, അങ്ങനെയൊക്കെ വന്ന് ചില മറ്റ് എന്താണ് പാർട്ടി സമ്മേളനങ്ങൾക്ക് പുറത്തുള്ള, പാർട്ടിക്ക് പുറത്തുള്ള വേറെ വിഷയങ്ങളിൽ മാധ്യമങ്ങൾ തൽപരരായതുകൊണ്ട് മാത്രമാണ് പാർട്ടി സമ്മേളന വാർത്തകൾ അത്രമാത്രം പ്രാധാന്യം അർഹിക്കാതെ പോയതെന്ന വിലയിരുത്തലിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ.